പൊയ്യ ഗ്രാമപഞ്ചായത്തിലെ തീരദേശ മേഖലയിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി സിപിഐഎം പൊയ്യ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുളിപ്പറമ്പിലെ ജലനിധി ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സിപിഐഎം മാള ഏരിയ കമ്മിറ്റി അംഗം IS Akshay സമരം ഉദ്ഘാടനം ചെയ്തു.
അവരെ സംബന്ധിച്ച് ശുദ്ധജലം കിട്ടാനായിട്ട് യാതൊരു വഴിയുമില്ല. ഇന്നിപ്പോൾ ഏതാണ്ട് 13-ഓ 14 ദിവസമൊക്കെ ആയിട്ടുണ്ട് വെള്ളം അവിടെ കിട്ടിയിട്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ജീവജലമാണ്. ഈ ജീവജലം ലഭിക്കാനായിട്ട് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കൊണ്ടുവന്ന പദ്ധതിയാണ് ജലനിധി എന്ന പദ്ധതി. ടി.എൻ. പ്രതാപൻ ഇവിടെ എംഎൽഎ ആയിരുന്ന കാലഘട്ടത്തിലാണ് ഈ പദ്ധതി ഇവിടെ കൊണ്ടുവരുന്നത്. ആ പദ്ധതി കൊണ്ടുവന്നതിന് ശേഷം നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിചാരിച്ചത്, ഇവർ പറഞ്ഞത് എല്ലാ ദിവസവും വെള്ളം, എല്ലായ്പ്പോഴും വെള്ളം, അങ്ങനെയുള്ള രീതിയിലുള്ള മുദ്രാവാക്യമായിരുന്നു ഇവിടെ വെച്ചിരുന്നത്.
വി.എസ്. ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. കെ.ജെ. ഷൈമോൻ, റപ്പായ് അമ്പൂക്കൻ, എ.എസ്. വിജീഷ്, രമാ ബാബു, പ്രിയ ജോഷി തുടങ്ങിയവർ സംസാരിച്ചു.